വോട്ടിംഗ് യന്ത്രത്തിൽ അട്ടിമറിയെന്ന ആരോപണവുമായി തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷൻ എൻ ശക്തൻ. പൂവച്ചൽ പഞ്ചായത്തിലെ മദ്യാവളിയിലെ ബൂത്തിൽ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുമ്പോൾ പതിയുന്നത് താമര ചിഹ്നത്തിലെന്നാണ് ആരോപണം.
ജില്ലയിൽ ഒരു ബൂത്തിൽ കൈപ്പത്തിയിൽ പ്രസ് ചെയ്താൽ ബി ജെ പി പതി വരുന്നു, വോട്ട് വരുന്നു, താമരയ്ക്ക് വോട്ട്. പൂവച്ചൽ പഞ്ചായത്തിൽ വീരണകാവിലെ മുതിയാവിള ബൂത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഏത് നോർത്ത് ഇന്ത്യയിലുള്ളതുപോലെയാണ്. ഇനി ഇവിടെ എത്ര ബൂത്തിൽ സംഭവിച്ചു എന്ന് കണ്ടടി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നത്.
ഹരി, പരാതി നൽകിയിട്ടുണ്ടോ?
പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ആ ആ സമയത്ത് വോട്ടിംഗ് നിർത്തിവെച്ച് പുതിയ വോട്ടിംഗ് മെഷീൻ കൊണ്ടുവന്ന് വീണ്ടും വോട്ടിംഗ് പുനരാരംഭിച്ചിട്ടുണ്ട്. മുതിയാവിളയിലെ സെന്റ് ആൽബർട്ട് സ്കൂളിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് ഇതിൽ UDF മാത്രമല്ല പരാതിയുമായി രംഗത്തെത്തിയത്. ഒരു ഒൻപത് മണി സമയത്ത് ഈ സ്കൂളിൽ സ്കൂളിലെ ബൂത്തിൽ എൽ ഡി എഫുകാർ ഒരു പരാതി നൽകിയിരുന്നു. അവിടെ ചെറിയൊരു ബഹളമൊക്കെ ഉണ്ടായി. അതായത് എൽ ഡി എഫിന് വോട്ട് ചെയ്യുമ്പോൾ വോട്ട് ബി ജെ പിക്ക് പോകുന്നു എന്നുള്ള രീതിയിൽ ഒരു പരാതിയും ആരോപണവും വന്നതിനെ തുടർന്ന് അവിടെ വോട്ടിംഗ് നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. ഇതിനുശേഷം എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം വീണ്ടും നടന്നു എന്നതിനെ അതിന് പിന്നാലെയാണ് ഡി സി സി അധ്യക്ഷന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു പ്രതികരണം വരുന്നത്. അതായത് എൽ ഡി എഫിന്റെയും UDF ഇന്റെയും ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു പരാതി വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ പരാതി നൽകിയിട്ടുണ്ട്. വോട്ട് ചെയ്യുമ്പോൾ അത് താമര ചിഹ്നത്തിലേക്ക് നൽകുന്നു എന്നുള്ള ചിഹ്നത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്, വോട്ടിംഗ് മെഷീനിൽ അട്ടിമറി നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ പരാതി. ഇതിന് പിന്നാലെയാണ് ഈ പ്രതികരണം വരുന്നതും. ഇവർ പരാതി നൽകിയിട്ടുണ്ട്. ആ സമയത്ത് ആ പ്രതിഷേധത്തെ തുടർന്ന് വോട്ടിംഗ് നിർത്തിവെച്ചു. അതിനുശേഷം പുതിയ മെഷീൻ കൊണ്ടുവന്നതിന് ശേഷം ഇപ്പോൾ വോട്ടിംഗ് നടക്കുന്നുണ്ട്. വോട്ടിംഗ് ഇപ്പോൾ സുഗമമായി നടക്കുകയാണ്.